കയർ ബോർഡ് ജീവനക്കാരി ജോളി മധുവിന്റെ മരണത്തിൽ MSME മന്ത്രാലയത്തിന്റെ അന്വേഷണ റിപ്പോർട്ടിനെതിരെ കുടുംബം. റിപ്പോർട്ട് കണ്ണിൽ പൊടിയിടാനാണെന്നും മുഖ്യ കുറ്റാരോപിതനായ ചെയർമാൻ വിപുൽ ഗോയലിനെതിരെ റിപ്പോർട്ടിൽ പരാമർശം പോലുമില്ലെന്നും കുടുംബം ആരോപിക്കുന്നു. അന്വേഷണ റിപ്പോർട്ട് കുടുംബത്തിന് ലഭിച്ചിട്ടില്ലെന്നും അന്വേഷണം റിപ്പോർട്ട് ലഭിക്കാൻ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകുമെന്നും കുടുംബം വ്യക്തമാക്കിയിട്ടുണ്ട്. ലിബി സജീന്ദ്രനോട് കൂടുതൽ വിവരങ്ങളുമായി. ലിബി, ഇപ്പോഴും ജോളിക്ക് നീതി കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കണ്ണിൽ പൊടിയിട്ടുള്ളൊരു അന്വേഷണമാണോ SME നടത്തിയത്?
തീർച്ചയായും ഡോക്ടർ അരുൺ, ഇത് കണ്ണിൽ പൊടിയിടാനുള്ള അന്വേഷണം തന്നെ എന്നുള്ള നിലപാടാണ് ഇപ്പോൾ ജോളി മധുവിന്റെ കുടുംബത്തിനുള്ളത്. ജോളി മധുവിന്റെ സഹോദരൻ PJ എബ്രാഹമാണ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസമാണ് ജോളി മധുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തെ തുടർന്ന് MSME മന്ത്രാലയം പ്രഖ്യാപിച്ച അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നത്. റിപ്പോർട്ട് വന്നതാകട്ടെ ഇത്തരത്തിൽ പേരിന് മാത്രം, അതായത് ഇവർക്കൊക്കെ ഇതിൽ പങ്കുണ്ട്, റെസ്പോൺസിബിലിറ്റി ഉണ്ട്, എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശം കയർ ബോർഡിന് നൽകുകയാണ്. ആ നിർദ്ദേശം പാലിക്കാനുള്ള കാലാവധിയാകട്ടെ നാളെ തീരുകയുമാണ്. 30-നുള്ളിൽ നടപടിയെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ അരുൺ, ഇതിനുള്ളിൽ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്നവർക്കെതിരെയുള്ള നടപടിയുടെ ശുപാർശയാണ് വളരെ രസകരമായ കാര്യം. അതായത് ഇതിൽ മുഖ്യ കുറ്റാരോപിതൻ വിപുൽ ഗോയലിനെതിരെ ഇതിൽ പരാമർശമേ ഇല്ല, പേരേ പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വമൊന്നും ഇതിൽ പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, മറ്റൊരു മുഖ്യ കുറ്റാരോപിതനായ ശുക്ലയ്ക്കെതിരെ, അതായത് മുൻ സെക്രട്ടറി, അദ്ദേഹത്തിനെതിരെ പങ്കുണ്ട്, ഇതിൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്നൊരു വരി മാത്രം.
ശരി
അതായത് ഇതിൽ ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള ഒരു നടപടി ഇനി അദ്ദേഹത്തിനെതിരെ എടുക്കാൻ സാധിക്കില്ല. കാരണം 2 മാസം മുമ്പ് അദ്ദേഹം വിരമിച്ചു. മറ്റൊന്ന് പ്രസാദ് കുമാറാണ്. അദ്ദേഹമാകട്ടെ ഈ സംഭവം വന്നപ്പോൾ തൊട്ടടുത്ത ദിവസം ആലപ്പുഴ ഓഫീസിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു, അതായത് തൊട്ട് അടുത്തുള്ള സ്റ്റേഷനിലേക്ക്. അപ്പോൾ ഇവർ പറയുന്നത് സാധാരണഗതിയിൽ ഒരു കുറ്റാരോപിതരായ ആൾക്കാരെ നോർത്തിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ പേരിന് മാത്രം ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നു. വേണമെങ്കിൽ തൊട്ടടുത്ത ദിവസം ഈ വിവാദമെല്ലാം കെട്ടടങ്ങുമ്പോൾ തിരിച്ചിങ്ങോട്ടാക്കുകയും ചെയ്യാം. ബാക്കിയുള്ളവരുടെ പേരിൽ, അതായത് ബാക്കി ഇതിൽ കുറ്റം ചാർത്തിയിട്ടുള്ളവരുടെ പേരിലൊന്നും KJ ശുക്ലയ്ക്കെതിരെ ഇത്തരത്തിൽ നടപടിയെടുക്കാനാകില്ല എന്നുള്ളൊരു ആശങ്ക ഇവർ പങ്കുവയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ എച്ച് പ്രസാദ്.
ശരി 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 ലിബി, എന്തായാലും റിപ്പോർട്ട് കുടുംബത്തിന്റെ കണ്ണീര് തുടയ്ക്കാൻ സാധിച്ചിട്ടില്ല, നീതി കിട്ടിയിട്ടില്ല എന്നതാണ് ജോളിയുടെ കുടുംബത്തിന്റെ ആരോപണം.